രക്തത്തിൽ യൂറിക് ആസിഡ് കൂടിയാൽ എന്തെല്ലാം ലക്ഷണങ്ങൾ കാണിക്കും? ഇത് പലർക്കും അറിയണമെന്നില്ല. വിട്ടുമാറാതെയുള്ള ശരീരവേദന, പ്രത്യേകിച്ച് ജോയിന്റുകളിലാണ് വേദന ഉണ്ടാകുന്നത്. ഇത് യൂറിക് ആസിഡ് കൂടുന്നതിൻ്റെ ഒരു പ്രധാന ലക്ഷണമാണ്. എന്നാൽ ഇത് മാത്രമല്ല യൂറിക് ആസിഡ് കൂടുന്നതിൻ്റെ ലക്ഷണം. യൂറിക് ആസിഡ് എന്നത് നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ മെറ്റബോളിസത്തിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റായിട്ടുണ്ടാകുന്ന ഒന്നാണ്. കരളിലാണ് ഇതുണ്ടാകുന്നത്. പ്രോട്ടീൻ ശരീരത്തിൽ കൂടുന്നത് കൊണ്ട് മാത്രമല്ല, പ്യൂരിൻ കണ്ടന്റ് കൂടുതലായി അടങ്ങിയ ഭക്ഷണം സ്ഥിരമായി കഴിക്കുമ്പോൾ, അതായത് ചീര പോലെയുള്ള ഇലക്കറികൾ, ചിലയിനം നട്ട്സുകൾ, റെഡ് മീറ്റുകൾ, മദ്യം എന്നിവയൊക്കെ സ്ഥിരമായി കഴിക്കുന്നതിലൂടെയും യൂറിക് ആസിഡ് കൂടുന്നതിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. ചിലരിൽ ഇത് വൃക്കയിൽ അടിഞ്ഞുകൂടി ഇടവിട്ടിടവിട്ട് കിഡ്നി സ്റ്റോൺ ഉണ്ടാകുന്നു. ഇതിൻ്റെ ഭാഗമായി മൂത്രമൊഴിക്കുമ്പോൾ നീറ്റലുണ്ടാവുകയും ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിലൂടെ ചെറിയ തരികൾ പോലെയുള്ള കല്ലുകൾ പുറത്തേക്ക് പോവുകയും ഇടയ്ക്കിടയ്ക്ക് അസഹ്യമായ വയറുവേദന ഉണ്ടാവുകയും മൂത്രത്തിൽ രക്തം കാണുകയും ഒക്കെ ചെയ്യുന്നു. ഇത്തരം ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ നിങ്ങൾ കിഡ്നി സ്റ്റോണിൻ്റെ ചികിത്സ തുടങ്ങുന്നതിനോടൊപ്പം തന്നെ യൂറിക് ആസിഡ് കൂടി ഒന്ന് പരിശോധിച്ച് നോക്കേണ്ടതാണ്. മറ്റു ചിലരിൽ ശരീരത്തിൽ വരുന്ന ജോയിന്റ് pain, അതാണ് യൂറിക് ആസിഡിൻ്റെ പ്രധാന ലക്ഷണം. അതായത് ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു ചതവോ ഉളുക്കോ വന്നതിന് ശേഷം വേദന വിട്ടുമാറുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെയും യൂറിക് ആസിഡ് അടിഞ്ഞുകൂടി ക്രിസ്റ്റൽ ഫോമിലാകുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കാലിൻ്റെ തള്ളവിരലിൻ്റെ വശങ്ങളിൽ ചെറിയ തടിപ്പ് പോലെ കാണപ്പെടുകയും വേദന ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതും യൂറിക് ആസിഡ് കൂടി ഗൗട്ടി arthritis എന്നൊരു വാതരോഗത്തിലേക്ക് എത്തി എന്ന കാര്യം മനസ്സിലാക്കുക. യൂറിക് ആസിഡ് കൂടുതലാണെങ്കിൽ അത് കുറയ്ക്കുന്നതിനായി ഞാൻ നേരത്തെ പറഞ്ഞ ഭക്ഷണങ്ങളായ ഇലക്കറികൾ, റെഡ് മീറ്റുകൾ, നട്ട്സുകൾ, മദ്യം എന്നിവ ഒഴിവാക്കുന്നതിനോടൊപ്പം വ്യായാമത്തിലും കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ വൃക്കകൾ യൂറിക് ആസിഡിനെ അരിച്ചു കളയുന്നതിനുള്ള ശേഷി വളരെയധികം വർദ്ധിപ്പിക്കുകയും പെട്ടെന്ന് തന്നെ രക്തത്തിലുള്ള യൂറിക് ആസിഡ് കുറയുകയും ചെയ്യുന്നു. അതുപോലെ ദിവസം ഏകദേശം ഒരു 3 ലിറ്റർ വെള്ളം കുടിക്കുകയും വേണം. വയൽച്ചുള്ളി തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് യൂറിക് ആസിഡിനെ കുറയ്ക്കാൻ സഹായിക്കും. യൂറിക് ആസിഡ് കൂടുതലുള്ള എല്ലാവർക്കും വേണ്ടി ഈ അറിവൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.